ചേറ്റുവ ഹാർബറിലാണ്. സാധാരണഗതിയിൽ വേനൽക്കാലം കഴിഞ്ഞ് മഴക്കാലമാകുന്ന ഒരു സമയത്തെല്ലാം തന്നെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല രീതിക്ക് മത്സ്യം ലഭ്യമാകുന്ന ഒരു സമയമാണ്. പക്ഷേ ഈ ഹാർബർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും, തീരെ തിരക്കില്ല, മത്സ്യലഭ്യത തീരെ കുറഞ്ഞിരിക്കുന്നു, മത്സ്യത്തൊഴിലാളികളാകെ ദുരിതത്തിൽ തന്നെയാണ്. ജൂൺ ജൂലൈ മാസങ്ങളിൽ ചാളയും അയലയും ഒരുപാട് കിട്ടിയിരുന്ന മുൻ വർഷങ്ങളോർത്ത് നെടുവീർപ്പിടുകയാണ് മത്സ്യത്തൊഴിലാളികൾ. ഇത്തവണ ചേറ്റുവ ഹാർബറിൽ വാലൻ ചെമ്മീനാണ് എല്ലാ ചെറുവള്ളങ്ങൾക്കും കിട്ടുന്നത്. അതിനാകട്ടെ വിലയുമില്ല. 200 രൂപ മുതൽ 250 രൂപ വരെ കിലോയ്ക്ക് കിട്ടിയിരുന്നിടത്ത് അത് 100ഉം 120ഉമായി. വലിയ മീനുകൾ കണി കാണാനില്ല.
ആ, വിടും വിടും വിടും.
സാധാരണ ഉണ്ടാകാറുള്ളതിനേക്കാൾ മത്സ്യലഭ്യത വളരെയധികം കുറവാണ്. അതിനോടൊപ്പം തന്നെ ചെമ്മീനാണ് ഇത്തവണ ഏറ്റവും അധികം വരുന്നത്. പക്ഷേ ആ ചെമ്മീനാകട്ടെ കൃത്യമായ വില ലഭിക്കുന്നില്ല എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ചേട്ടാ, നിങ്ങൾ പോയി വന്നതാണോ?
അതെ.
സാധാരണ നിങ്ങൾക്ക് ചെമ്മീനൊക്കെ കൂടുതൽ കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുക, നല്ല വിലയുള്ള കാരണം.
അതെ.
ഇപ്രാവശ്യം എന്താ അവസ്ഥ?
പ്രാവശ്യം ഞമ്മ അത് കാരണം ചെമ്മീനല്ല, നമ്മ ചാള മറ്റേ സംഭവത്തിനാണ് വല മാറ്റിയിട്ടുണ്ട്.
വല മാറ്റിയിടാണ്.
9 ആള് പോയിട്ട് 16,000 രൂപ കിട്ടിയോളാം.
ഈ വഞ്ചി നമ്മ ഷെയറാണ്.
ഈ രണ്ട് വഞ്ചി കൂടിയിട്ട്.
ഷെയറാണ്. അത് 5 പേര്, ഇത് 6 പേരുണ്ട്.
സാധാരണഗതിയിൽ കടലിലുണ്ടാവുന്ന മിക്കവാറും ഐറ്റം മീൻതരങ്ങൾ ഇവിടെ കിട്ടാറുള്ളതാണ്. ഇപ്പോൾ കുറച്ച് ചെമ്മീൻ മാത്രമാണ് വന്നിട്ടുള്ളത്. 250 മുതൽ 280 വരെ രൂപ വരെ കിട്ടിയിരുന്നു. ഈ സമയം 80, 100, 120 ഈ ലെവലിലാണ് പോകുന്നത്.
ചാള അയിലൊന്നും ഈ സമയത്ത് സാധാരണ
ചാള കാണുന്നേ ഇല്ല. ഇപ്പോൾ അയില വരും എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല.
ചെമ്മീൻ കയറ്റുമതി ചെയ്യുന്ന കമ്പനികൾ മീൻ വാങ്ങാത്തതാണ് പ്രതിസന്ധിയുടെ പ്രധാന കാരണം.
ഇപ്പോൾ വളരെ ദുർലഭം കമ്പനിക്കാരെ എടുക്കുന്നുള്ളൂ. പിന്നെ അവരുടെ മാത്രം കുറ്റമല്ല, ഇത് പീൽ ചെയ്ത് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്. ഈ മേഖലയിലേക്ക് സ്ത്രീകൾ തൊഴിലാളികളാണ് ഈ പീലിംഗ് ഷെഡിലുകളിൽ വർക്ക് ചെയ്യുന്നത്. അവർ വളരെ ദുർലഭമായിട്ടാണ് പീലിംഗ് കമ്പനികൾക്ക് വരുന്നത്. അതിൻ്റേതായുള്ള കാരണങ്ങളുമുണ്ട്.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ആകെ തകർച്ചയിലാണ്. ദിവസം 200 രൂപ പോലും കൂലിയായി കിട്ടാത്ത സ്ഥിതിയുണ്ട്. അത്രത്തോളം മത്സ്യലഭ്യത കുറഞ്ഞു. ചാളയും അയലയും ഉൾപ്പെടെയുള്ള മീനുകൾ തീരത്ത് കുറയാൻ നിരോധിത വലകളുടെ ഉപയോഗവും ഒരു കാരണമാണ്.
സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള ഡയമണ്ട് മാതൃകയുള്ള വലകൾ ഉപയോഗിച്ചിട്ട് മത്സ്യം പിടിക്കുക പറഞ്ഞില്ല. ആ ഡയമണ്ട് മാതൃകയുള്ള വലകൾ വിൽപ്പന നടത്തുന്ന ആരാന്നറിയോ? മത്സ്യഫെഡ് തന്നെയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് സർക്കാർ അനുശാസിക്കുമ്പോൾ തന്നെ സർക്കാർ തന്നെ തെറ്റായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് ആദ്യം സർക്കാർ നിർത്തലാക്കണം. തമിഴ്നാട്ടിൽ നിന്നും വരുന്ന മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന വലകൾ നമ്മൾ നിരോധിച്ചിട്ടുള്ള വലകളാണ്. പക്ഷേ അത് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായ നിലപാട് അതിൽ സ്വീകരിക്കുന്നില്ല.
കഴിഞ്ഞ ദിവസമാണ് ചെമ്മീനല്ലാതെ മറ്റു മത്സ്യങ്ങൾ നേരിയ തോതിലെങ്കിലും ലഭിച്ചു തുടങ്ങിയത്. അപ്പോഴും കൂടുതലായി ലഭിക്കുന്ന ചെമ്മീൻ തുച്ഛമായ വിലയ്ക്ക് നൽകേണ്ട സ്ഥിതിയാണ് തൊഴിലാളികൾക്ക്. സുജി പട്ടാമിക്കൊപ്പം MS Lishoy, Mathrubhumi News, Thrissur.